ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വൈപ്പിൻ പള്ളിപ്പുറത്ത് എൻ്റെ വീട്ടിലൊന്ന് പോയി തിരിച്ചു വന്നത് നമ്മുടെ കോട്ടപ്പുറം പൊയ്യ വഴിയാണ്. അപ്പോൾ ആ ഭാഗത്താണ് കായലിലുള്ള കക്ക തോടൊക്കെ പൊളിച്ചിട്ട് മീറ്റ് മാത്രമായിട്ട് വിൽക്കുന്നത് കണ്ടത്. നൂറ് രൂപയാണ് ഒരു കിലോന് അവർ ഈടാക്കിയത്. അപ്പോൾ എന്നാൽ പിന്നെ മോക്ക് കക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇത് പുഴക്കക്കയാണ്, കടൽക്കക്കയല്ല. അങ്ങനെ കക്ക മേടിച്ച് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് സംഭവം ആദ്യമായിട്ടാണ് വൈഫ് ചെയ്യണത്. അപ്പോൾ യൂട്യൂബിൽ തിരഞ്ഞു നോക്കിയപ്പോഴാണ് ഇതൊരു എട്ടിൻ്റെ പണിയാണെന്ന് മനസ്സിലായത്. കാരണം കക്ക ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ദേ ഈ കാണുന്ന കറുത്ത ഭാഗം കക്കയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് പറയണത്. അങ്ങനെ ഞങ്ങൾ ഓരോ കക്ക എടുത്തത് ഇങ്ങനെ ഒഴിവാക്കി. അപ്പോൾ ഒരു കിലോ കക്ക എന്ന് പറയുമ്പോൾ തന്നെ, കക്കിറച്ചി എന്ന് പറയുമ്പോൾ തന്നെ എന്തോരം ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ആദ്യമേ തന്നെ തോട് പൊളിച്ച് ഇറച്ചി മാത്രമായതുകൊണ്ട് ആ ഭാഗം രക്ഷപ്പെട്ടു. പക്ഷെ വീണ്ടും ഇറച്ചിയുടെ ഈ കറുത്ത ഭാഗം കൂടി കളയണമെന്നാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഓരോ കക്ക എടുത്ത് കക്ക ഇറച്ചി എടുത്ത് ഓരോന്നിൻ്റെയും ഈ കറുത്ത ഭാഗം കളഞ്ഞു. അങ്ങനെ അതങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം പ്രിയ മാത്രമാണ് ക്ലീൻ ചെയ്തത്, പിന്നെ ഞാനും കൂടി സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് ഘട്ടമായിട്ടാണ് സംഭവം ക്ലീൻ ചെയ്തത്. ഒന്നും കൂടി കാണിച്ചു തരാം. ദേ ഈ കാണുന്ന കറുത്ത ഭാഗം അതൊന്ന് പ്രസ് ചെയ്താൽ പുറത്തേക്ക് പോരും. അതങ്ങനെ എടുത്ത് കളയുക, വീണ്ടും ഓരോന്ന് എടുക്കുക, വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, സാധനം പുറത്തേക്ക് പോരും, കളയുക. ഇങ്ങനെയാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഇത് കഴുകിയെടുക്കണം, നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഓൾറെഡി അവർ കഴുകിയൊക്കെയാണ് തന്നത്. തോട് കളഞ്ഞതായത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, തോട് കളഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ നമ്മുടെ ആ ഒരു പ്രോസസ്സ് അങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സമയം എടുത്തിട്ടാണ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഒരുപാട് സമയം എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോസസ്സ് തീർന്ന് കിട്ടിയത്. ഞങ്ങൾ ഈ ഒരു കിലോ കക്കിറച്ചി രണ്ട് ഭാഗമായിട്ടാണ് കറി വെച്ചത്. ആദ്യത്തേത് ഇത് അന്ന് തന്നെ ഞങ്ങൾക്ക് ഒന്ന് കറി വെച്ച് കഴിക്കണമെന്നുള്ള ആഗ്രഹവും കൊണ്ട് അന്ന് വൈകുന്നേരം വാങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തത് ഞങ്ങൾ മടി കൊണ്ട് ഒരു ഭാഗം എടുത്ത് മാറ്റി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞങ്ങളത് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ കുക്ക് ചെയ്ത് കറി വെച്ചത്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പ്രോസസ്സ് എങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇനി കല്ലുമ്മക്കായ അവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കല്ലുമ്മക്കായ കിട്ടുമെങ്കിൽ കല്ലുമ്മക്കായയും കൂടി ഒന്ന് മേടിക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അങ്ങനെ നമ്മളുടെ ഒരു ഭാഗം കഴിയാറായി. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ കക്ക കക്കയിറച്ചി ക്ലീൻ ചെയ്ത കക്കയിറച്ചി ഞങ്ങളെടുത്ത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് ഇതേ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇതാണ് ഇത്രയും കക്കയാണ്, ഇത്രയും കക്കയിറച്ചിയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തത്. അത് പിഴിഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട്, വലുതായിട്ട് കശക്കി കഴുകണ്ട, ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടാൽ മതി. ഇത് നമ്മളൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന മോഡലിലാണ് ചെയ്യാൻ പോണത്. ഒരു ബീഫൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന മോഡലിൽ. അപ്പോൾ നമ്മൾ തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ടാണ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഉപ്പ്, കല്ലുപ്പ് പൊടിച്ച് നമ്മുടെ കക്കയിറച്ചിയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കുകയാണ്, നന്നായിട്ട് കുഴച്ചെടുക്കണത്, നന്നായിട്ട് പുരട്ടിയെടുക്കുകയാണ്. പുരട്ടിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചട്ടിക്കകത്താണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ഉപ്പ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അകത്ത് കുഴഞ്ഞിരിക്കുന്ന ഒരു കക്കയിറച്ചിയാണ് ഇപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ കുരുമുളകും കൂടി ഇതേ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ കുരുമുളകും കൂടി ഇതേ ഞങ്ങൾ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൊടിച്ചെടുത്തു. അത് നമ്മുടെ കക്കയിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ നല്ല പച്ചമുളകും കുറച്ച് അരിഞ്ഞിട്ടു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചട്ടിക്കകത്ത് തന്നെ നമുക്കൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പതുക്കെ നമ്മുടെ ഇറച്ചി കക്കയിറച്ചി ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അടുത്ത പ്രോസസ്സിലേക്ക് പോകാം. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടിക്കകത്ത് മൂടി വെക്കുകയാണ്. ഇനി ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെന്തതിന് ശേഷം അടുത്തൊരു പ്രോസസ്സിലേക്ക് നമ്മൾ പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ കക്കയിറച്ചി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ ബീഫൊക്കെ വേവിക്കുന്നത് പോലെ തന്നെ പച്ചമുളകും ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഇപ്പം നല്ലൊരു വെന്തൊരു സ്മെല്ല് നന്നായിട്ട് വരണുണ്ട്, നന്നായിട്ട് ആവിയൊക്കെ വരണുണ്ട്. നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്യണത്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് കുക്കറിലിട്ട് അടിക്കണോ അല്ലെങ്കിൽ ചട്ടിയിൽ വേവിക്കണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായതുകൊണ്ട് നമ്മൾ ചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആണ് കാണുന്നത്. തക്കാളി ഉണ്ട്, അതുപോലെ തന്നെ മുളകുണ്ട്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളികേര കൊത്തിട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നാളികേരം ചെറിയ ചെറിയ കൊത്താക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നാളികേരം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പൊള്ളാച്ചിയിൽ നിന്ന് മേടിച്ച വലിയ ചീനച്ചട്ടി, ഇതിനകത്താണ് ഇപ്പം നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്നത്. ആ ചട്ടി അങ്ങോട്ട് ചൂടാക്കാൻ വെച്ചു. ചട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഇനി തിളച്ച് കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ നാളികേര കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാനായിട്ടാണ് ഞങ്ങളുടെ ശ്രമം. പതുക്കെ നാളികേര കൊത്ത് മുഴുവൻ ഇട്ടു. അതൊന്ന് പതുക്കെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്കതൊന്ന് എടുത്ത് മാറ്റി വെക്കാം. അങ്ങനെ നാളികേര കൊത്തിൻ്റെ കളറൊക്കെ മാറി വന്നു. അതൊന്ന് വറുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അവസാനം നമുക്കിത് വീണ്ടും നാളികേരക്കൊത്ത് വറുത്തത് നമുക്ക് വീണ്ടും നമ്മുടെ കക്ക ഇറച്ചിയോട് ചേർക്കാനുണ്ട്. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ഓയിലിലേക്ക് പതുക്കെ നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി പതുക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ അകത്തേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് അതിൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് വരും. പിന്നെ നമ്മുടെ പച്ചമുളക് അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഇട്ട് കൊടുക്കരുത്, പച്ചമുളക് കുറച്ച് നമുക്ക് മാറ്റി വെക്കണം അവസാനത്തേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പച്ചമുളക് അരിഞ്ഞ അരിഞ്ഞതും ഇനി കുറച്ച് കല്ലുപ്പ് പൊടിച്ചത്, നമ്മൾ കല്ലുപ്പ് പൊടിച്ചിട്ടാണ് എല്ലാത്തിലും ഉപയോഗിക്കണം. അങ്ങനെ കല്ലുപ്പ് പൊടിച്ചത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ വഴറ്റി നമ്മുടെ അരപ്പ് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിലാണ് നമ്മുടെ ഈ ഒരു കക്ക ഉണ്ടാക്കാൻ പോണത്. kakka fry എന്നൊക്കെ പറയും. നമ്മൾ കള്ള് ഷാപ്പിലേക്ക് കിട്ടുന്ന പോലത്തെ നല്ല അടിപൊളി എരിവുള്ള നല്ല kakka fry ആണ് ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നര ടീസ്പൂൺ മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഒന്നര ടീസ്പൂൺ ടേബിൾ സ്പൂൺ കേട്ടോ, ഒന്നര ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. പതുക്കെ വഴറ്റി വഴറ്റി കൊടുക്കാം. വഴറ്റി അതിങ്ങനെ നന്നായിട്ട് അരപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പ്രിയ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും നമ്മുടെ ഒരു പ്രോസസ്സൊക്കെ സെയിം തന്നെ ആയതുകൊണ്ട് ഈ ഭാഗത്തൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ അവസാനം നമ്മൾ ഈ സാധനം റെഡിയായി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുള്ള സംഭവം തന്നെയായിരുന്നു. ശരിക്കും ഷാപ്പ് കറിയിലൊക്കെ ഉൾപ്പെടുന്ന ഒരു kakka fry ഇല്ല, അതിൻ്റെ അതേ ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു സംഭവത്തിനുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയൻസ് നമുക്ക് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു വലിയ സ്പൂൺ മട്ടൻ മസാല ചേർത്ത് കൊടുക്കാം. മട്ടൻ മസാല ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മട്ടൻ മസാല ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ മട്ടൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു മണവും അതുപോലെ തന്നെ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എപ്പോഴും ഞങ്ങളിവിടെ മുളക് മേടിച്ചിട്ട് അത് പൊടിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കണം. ഏറ്റവും നല്ലത് റെഡിമെയ്ഡ് മുളക് പൊടി ഉപയോഗിക്കാണ്ട് മുളക് മേടിച്ച് പൊടിച്ചെടുക്കുകയായിരിക്കും നല്ലത്. അതിനുശേഷം വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ തക്കാളി ഒരു രണ്ട് തക്കാളി അരിഞ്ഞത് സ്ലൈസായിട്ട് അരിഞ്ഞത് നമുക്കതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി ആവും. കുറച്ച് ഗരം മസാല ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് കുറച്ച് ഉപ്പ്, ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉപ്പ് പൊടിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് കഴിയാൻ നേരത്തെ സംഭവം നന്ന ഫാസ്റ്റായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ കക്കിറച്ചി അതങ്ങോട്ട് ചേർക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഒരു കിലോ കക്കയാണ് മേടിച്ചത്. അതിനകത്തൊരു ഹാഫാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കണത്. ഇനി ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കുറച്ചും കൂടി ഗരം മസാലയൊക്കെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി വഴറ്റി ഒരു മൂപ്പിച്ചെടുക്കുന്ന ലെവലിൽ, അതായത് ബീഫ് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കൂലേ, അപ്പോൾ ആ ലെവലിൽ നമുക്ക് ഉപയോഗിക്കാം. ഓയിൽ ഉപയോഗിച്ച് വീണ്ടും വീണ്ടും നമ്മളൊന്ന് ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ നിറം മാറി ഒരു കറുത്ത കളറിലേക്ക് ഈ സംഭവം എത്തും. അപ്പോൾ നല്ല ഫ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരണുണ്ട്. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ കക്കയിറച്ചി അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇത്തരത്തിലുള്ള കറികൾ പണ്ട് എൻ്റെ അമ്മയുടെ കാലത്തൊക്കെ അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. വളരെ ടേസ്റ്റായിട്ടുള്ള കറികളാണ്. അതിനുശേഷം ഇപ്പോൾ പ്രിയ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങണതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റായിട്ടുള്ള ഫുഡ് കഴിക്കാനുള്ള കുറേ ഭാഗ്യം കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രൈ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. kakka fry അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിച്ചത്, കുരുമുളക് പൊടിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നന്നായിട്ട് എരിവൊക്കെ കിട്ടിയാൽ നല്ല ടേസ്റ്റായിരിക്കും നമുക്ക് ഈ ഒരു കക്കയിറച്ചി കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് അടി പിടിക്കാണ്ടിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അടി പിടിക്കാണ്ട് നമ്മളിതിനെ എപ്പോഴും ഒന്ന് ഇളക്കി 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 നിർത്തിയാൽ നല്ല ഫ്രൈ ആയിട്ട് സംഭവം വരും. അപ്പോൾ നല്ല കെടാക്കിടിലൻ സ്റ്റൈലിൽ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ നാളികേര കൊത്തുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ജംഗിൾ പുളി, സുരാജേട്ടൻ പറഞ്ഞതുപോലെ ജംഗിൾ പുളി kakka fry ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിപ്പോൾ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കണം. അപ്പോൾ അത് ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കാം. ഒന്ന് ഇങ്ങനെ ഈ ഒരു ലെവലിലേക്ക് പതുക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചും കൂടി നമ്മുടെ വേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റാം. അതുപോലെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചതിൻ്റെ അകത്ത് പച്ചമുളക് എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഇതിനകത്ത് ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി നമ്മുടെ കയ്യിൽ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സവാളയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും സ്ലൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ഇഞ്ചി ഇല്ലാത്ത കാരണം ഞങ്ങൾ ഇഞ്ചി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇഞ്ചി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ സംഭവം ടേസ്റ്റ് ആവും. ഓക്കെ, അങ്ങനെ നമ്മുടെ kakka fry ഇങ്ങനെ നമ്മുടെ ചീനച്ചട്ടിയിൽ കിടന്ന് ഇങ്ങനെ വെന്ത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അന്നേരം ആ ചൂടത്ത് തന്നെ ഇത് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിമൊന്നും വേണ്ടാണ്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മളത് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെത്താനെ അത് വെന്തോളും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഫ്രൈ രൂപത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിടുക. അങ്ങനെ അത് നമ്മുടെ ഓയിൽ കിടന്ന് കുതിർന്ന് നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എപ്പോഴും അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഉപയോഗിച്ച് ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കൽ ഭയങ്കര ഇതാ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ കക്കയിറച്ചി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള kakkairachi റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ചീനച്ചട്ടി, ഈ ചീനച്ചട്ടിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇത് അയണിൻ്റെ ഒരു ചീനച്ചട്ടിയാണ്. നമ്മൾ പൊള്ളാച്ചിയിൽ നിന്നാണ് മേടിച്ചത്. ഞാൻ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചീനച്ചട്ടി മേടിക്കുന്നത്. വലിയ ചീനച്ചട്ടിയാണെങ്കിലും എഴുന്നൂറ്റമ്പത് രൂപയാണ് ആയത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അയണും കണ്ടന്റൊക്കെ നമുക്ക് ഈ ഒരു ചീനച്ചട്ടിയിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കയ്യിൽ അവസാനം ഉണ്ടായിരുന്ന ആ ഓണിയൻ, അവസാനം ഉണ്ടായിരുന്ന വെളുത്തുള്ളിയുടെ ചെറിയ കഷ്ണങ്ങൾ, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ബാലൻസ് ഉണ്ടായിരുന്നത് അതും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് വഴറ്റി അവസാന സ്റ്റേജിലേക്ക് എത്താം. വീണ്ടും നമുക്ക് ഗരം മസാല, കുറച്ചും കൂടി ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ആവശ്യത്തിന് ചേർത്താൽ മതി. അപ്പോൾ ഇവിടെ ഇത്തിരി ഗരം മസാല വേണമെന്ന് തോന്നിയുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി മൂപ്പിച്ച് നല്ല ലെവലിലേക്ക് ആക്കി നിർത്താം. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഫ്ലെയിം വേണമെന്നില്ല, നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ ഒരു ചൂടത്ത് തന്നെ ഇത് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെത്താനെ ഇരുന്ന് റെഡി ആയിക്കോളും. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് പാത്രത്തിലേക്ക് നമ്മുടെ കക്കയിറച്ചി മാറ്റുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ കക്കയിറച്ചിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നത്. മോക്ക് ഇത് കക്കയിറച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും അവൾക്കിത് എരിവ് കാരണം കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.